അവർ കൊളുത്തിയ ദീപശിഖ,
അവർ കൊളുത്തിയ ദീപശിഖ
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും,
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും,
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും,
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
അങ്ങനെ ഞങ്ങൾ മുന്നേറുമ്പോൾ,
അങ്ങനെ ഞങ്ങൾ മുന്നേറുമ്പോൾ,
അങ്ങനെ ഞങ്ങൾ മുന്നേറുമ്പോൾ,
അങ്ങനെ ഞങ്ങൾ മുന്നേറുമ്പോൾ,
ആർ എസ് എസിൻ തിട്ടൂരങ്ങൾ,
ആർ എസ് എസിൻ തിട്ടൂരങ്ങൾ,
ആർ എസ് എസിൻ തിട്ടൂരങ്ങൾ,
ആർ എസ് എസിൻ തിട്ടൂരങ്ങൾ,
കൊങ്ങികൾ സംഘികൾ ആണേലോ,
കൊങ്ങികൾ സംഘികളാണേലോ,
കൊങ്ങികൾ സംഘികൾ ആരാണേലും,
കൊങ്ങികൾ സംഘികൾ ആരാണേലും,
ഞങ്ങൾക്കെതിരെ വന്നെന്നാൽ,
ഞങ്ങൾക്കെതിരെ വന്നെന്നാൽ,
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ,
കയ്യും കെട്ടി നോക്കിയിരിക്കാൻ
ഞങ്ങൾക്കിവിടെ ആവില്ല,
ഞങ്ങൾക്കിവിടെ ആവില്ല.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി,
കാലം സാക്ഷി, ചരിത്രം സാക്ഷി,
രണാങ്കണത്തിലെ രക്തം സാക്ഷി,
രണാങ്കണത്തിലെ രക്തം സാക്ഷി,
രണാങ്കണത്തിലെ രക്തം സാക്ഷി,
രണാങ്കണത്തിലെ രക്തം സാക്ഷി,
രക്തം സാക്ഷി, കുടീരം സാക്ഷി,
രക്തം സാക്ഷി, കുടീരം സാക്ഷി.
അങ്ങനെ ഞങ്ങൾ വന്നെന്നാൽ,
അങ്ങനെ ഞങ്ങൾ വന്നെന്നാൽ,
ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം,
ഞങ്ങൾക്കുണ്ടൊരു പ്രസ്ഥാനം,
ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം,
ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം,
സി പി എമ്മിൻ നേതൃത്വം,
സി പി എമ്മിൻ നേതൃത്വം.
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
സി പി I M Zindabad,
C P I M Zindabad,
November ആറ് സിന്ദാബാദ്,
നവംബർ ആറ് സിന്ദാബാദ്,
രാജൻ ദിനം സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, C P I M Zindabad,
ഇൻകുലാബ് സിന്ദാബാദ്, C P I M Zindabad,
Rajan ദിനം സിന്ദാബാദ്, നവംബർ ആറ് സിന്ദാബാദ്,
രാജൻ ദിനം സിന്ദാബാദ്, നവംബർ ആറ് സിന്ദാബാദ്,
നവംബർ ആറ് സിന്ദാബാദ്,
നവംബർ ആറ് സിന്ദാബാദ്.
തൊഴിലാളികളുടെ അവകാശങ്ങൾ,
തൊഴിലാളികളുടെ അവകാശങ്ങൾ,
തൊഴിലാളികളുടെ അവകാശങ്ങൾ
തൊഴിലാളികളുടെ അവകാശങ്ങൾ
നേടിയെടുക്കാനായിട്ട്,
നേടിയെടുക്കാനായിട്ട്,
ഏലം തേയിലക്കാടുകളിൽ,
ഏലം തേയിലക്കാടുകളിൽ,
ഏലം തേയിലക്കാടുകളിൽ,
ഏലം തേയിലക്കാടുകളിൽ
പണിയെടുക്കും തൊഴിലാളികളെ,
പണിയെടുക്കും തൊഴിലാളികളെ,
പണിയെടുക്കും തൊഴിലാളികളെ,
പണിയെടുക്കും തൊഴിലാളികളെ,
അടിച്ചമർത്തിയ കാലത്ത്,
അടിച്ചമർത്തിയ കാലത്ത്,
അടിച്ചമർത്തിയ കാലത്ത്,
അടിച്ചമർത്തിയ കാലത്ത്,
ചെങ്കൊടിയേന്തിയ സഖാക്കളെ,
ചെങ്കൊടിയേന്തിയ സഖാക്കളെ,
ചെങ്കൊടിയേന്തിയ സഖാക്കളെ,
ചെങ്കൊടിയേന്തിയ സഖാക്കളെ,
മുന്നിൽ നിന്ന് നയിച്ചവനെ,
മുന്നിൽ നിന്ന് നയിച്ചവനെ,
മുന്നിൽ നിന്ന് നയിച്ചവനെ,
മുന്നിൽ നിന്ന് നയിച്ചവനെ,
കെ I രാജാ നേതാവേ,
കെ I രാജാ നേതാവേ,
കെ I രാജാ നേതാവേ,
കെ I രാജാ നേതാവേ,
ഇല്ല ഞങ്ങൾ മറക്കുകയില്ല,
ഇല്ല ഞങ്ങൾ മറക്കുകയില്ല,
ഇല്ല ഞങ്ങൾ മറക്കുകയില്ല,
ഇല്ല ഞങ്ങൾ മറക്കുകയില്ല.
ജീവനുള്ളൊരു കാലത്തോളം,
ജീവനുള്ളൊരു കാലത്തോളം,
ജീവനുള്ളൊരു കാലത്തോളം,
ജീവനുള്ളൊരു കാലത്തോളം,
മണ്ണും മനുഷ്യനുമുള്ളൊരു കാലം,
മണ്ണും മനുഷ്യനുമുള്ളൊരു കാലം,
മണ്ണും മനുഷ്യനുമുള്ളൊരു കാലം,
മണ്ണും മനുഷ്യനുമുള്ളൊരു കാലം,
സഖാവ് രാജനെ മറക്കുകയില്ല,
സഖാവ് രാജനെ മറക്കുകയില്ല,
സഖാവ് രാജനെ മറക്കുകയില്ല,
സഖാവ് രാജനെ മറക്കുകയില്ല.
ഇൻകുലാബ് സിന്ദാബാദ്, സി പി I M Zindabad.
ഇൻകുലാബ് സിന്ദാബാദ്, C P I M Zindabad.